അമ്മയ്ക്ക് ഏക ഒരു മകനായിരുന്നു. ഒരുപാട് വീട്ടുകളിൽ കിടന്ന് അവർക്ക് ഒരുപാട് കഷ്ടപ്പെട്ടാണ് ആ മകനെ വളർത്തിയത്. അച്ഛൻ പോലുമില്ലാതെ ആ മകനെ അവർ വളർത്തിക്കൊണ്ടുവന്നു. അവർക്കുള്ള മകനെ കൊണ്ട് ജീവിക്കാമെന്ന് അവരാഗ്രഹിച്ചു പോയി. അവസാനം എൻ്റെ മോന് ഒരു ജോലി കിട്ടി. അവസാനം അവൻ ലീവ് കിട്ടി. അവസാനം കൂട്ടുകാരോടെല്ലാം അവൻ ചോദിച്ചു, ഞാൻ വീട്ടിലേക്ക് പോകുമെന്ന്. ലീവ് കിട്ടിയ ബാലചന്ദ്രൻ വീട്ടിലേക്കു പോകുന്നേ, കൂട്ടുകാരെ കൂട്ടുകാരെ വീട്ടിലേക്കു പോകുന്നേ. അങ്ങനെ അവനൊരു ടൗണിൽ വന്നിറങ്ങി. അപ്പോഴവനക്ക് മനസ്സിലായി ഇവൻ്റെ കയ്യിൽ പൂത്ത പണമുണ്ടെന്ന്. അങ്ങനെ എല്ലാവരും അവനെ വളഞ്ഞു. അവൻ ഓടി ഒരു അരണ്ട വെട്ടത്തിൽ ഒരു വീട് കണ്ടു. അവൻ ഓടി ആ വീട്ടിലേക്ക് എത്തി. ആ അമ്മയ്ക്ക് രണ്ട് മക്കളായിരുന്നു, ഒരു പെണ്ണും ഒരാണും. അവസാനം അമ്മയും അവൻ ഓടിക്കേറിയപ്പോൾ അവൻ്റെ കയ്യിൽ പണമുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. അവനെ കൊല്ലുവാൻ അവർ തീരുമാനിച്ചു. ആ ആകെയുള്ള ഒരു മകനായിരുന്നു. അവൻ ഉത്സവത്തിന് പോയിരുന്നു. അമ്മയെ ഞാനിന്ന് വരുത്തില്ല എന്ന് പറഞ്ഞാണ് അവൻ യാത്ര തിരിച്ചത്. അവസാനം അവൻ വന്നത് അമ്മ അറിഞ്ഞില്ലായിരുന്നു. ഈ കിടന്ന ബാലചന്ദ്രനെ കൊല്ലാൻ അവർ തീരുമാനിച്ചു. മകൻ കിടന്ന കട്ടിലേലാണ് ഈ ബാലചന്ദ്രൻ കിടന്നത്. അവസാനത്തറ്റം ബാലചന്ദ്രനെ കൊല്ലുമെന്ന് തീരുമാനിച്ചപ്പോൾ ആ അമ്മയുടെ മകൾക്ക് അത് മനസ്സിലായി. അവനെ അവളുടെ മുറിയിലേക്ക് കയറ്റി കതകടച്ചു. മകൻ വന്ന് ആ കട്ടിലേൽ കിടന്നു. അമ്മയെ അച്ഛനും അറിഞ്ഞില്ലായിരുന്നു. ആ പാച്ചവട്ടിൽ വെച്ച് ചുരുട്ടി അവനെ കഷ്ണം കഷ്ണമാക്കി അവനെ ഞുറുക്കി കുഴിയെടുത്തിട്ടിരുന്നു. അവസാനത്തറ്റം അവനെ കൊന്നുകളഞ്ഞു. മകനെ, സ്വന്തം മകനെ കൊന്നുകളഞ്ഞ്. അവസാനം മകൻ ഞാണെന്ന് അവരറിഞ്ഞപ്പോൾ പോലീസ് വന്നു. പോലീസ് വന്നപ്പോൾ അവൻ്റെ അവരുടെ സ്വന്തം മകനായിരുന്നു. അവസാനത്തറ്റം ഭർത്താവിന് പറയുന്നതാ, കാശിൻ്റെ ആശ കൊണ്ടു വേണ്ടാത്ത വേല ചെയ്തു കഷ്ടപ്പെടാൻ കാലമായടി പെണ്ണും പുള്ളേ, നമ്മളിനി ഏതു വഴി പോകുമെൻ്റെ വീട്ടുകാരാ. അതാരു ചെയ്ത കുറ്റം, അതു നിങ്ങൾ ചെയ്ത കുറ്റം. കാശിൻ്റെ ആശ കൊണ്ടു വേണ്ടാത്ത വേല ചെയ്തു കഷ്ടപ്പെടാൻ കാലമായടി പെണ്ണും പുള്ളേ, നമ്മളിനി ഏതു വഴി പോകുമെൻ്റെ വീട്ടുകാരാ.